സുഹൃത്തുക്കളെ, My Game പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. യുവതാരങ്ങൾക്ക് അതുപോലെ തന്നെ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന കളി കാണുന്ന ആളുകൾക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് കണ്ടിന്യൂ ചെയ്ത് കാണണം തോന്നുകയാണെങ്കിൽ നിർബന്ധമായിട്ടും കാണണം. അതോടൊപ്പം കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം നമ്മളെ ഫുട്ബോളിനെ, നമ്മളെ കേരളത്തിലെ ഫുട്ബോളിനെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയം വളരെ സീരിയസ് ആയിട്ട് പറയാൻ പോവാണ്. നിങ്ങൾ ടെക് ബോൾ എന്ന് കേട്ടിട്ടുണ്ടാവും. അതായത് ടെന്നീസിന്റെയും ഫുട്ബോളിന്റെയും കോമ്പിനേഷൻ ആണ് ടെക് ബോൾ. അതുപോലെ തന്നെ സെപത്താക്രോ, ഷട്ടിലിന്റെയും ഫുട്ബോളിന്റെയും കോമ്പിനേഷൻ ആണ്. ഇതും വളരെ രസകരമായിട്ടുള്ള ഒരു കളിയാണ്. ഇതിനൊക്കെ വെല്ലുന്ന ഒരു കളി ഇന്ന് കേരളത്തിൽ ഫുട്ബോളിന് തന്നെ 11 സൈഡ് ഫുട്ബോളിന്റെ പ്രാധാന്യം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് കൂടുതൽ കാളികളെ ക്ഷണിച്ചു വരുത്തുന്ന രീതിയിലുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്നാലോ വളരെ അപകടകരമായിട്ടുള്ള ഒരു ഫുട്ബോൾ മാമാങ്കം ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലബാർ ഏരിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ലോകത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ കേരളമാണ്, പ്രത്യേകിച്ച് നമ്മളെ കേരളമാണ്. പക്ഷേ കേരളമാണ് എന്നതുകൊണ്ട് തന്നെ കേരള ഫുട്ബോൾ അസോസിയേഷനോ അല്ലെങ്കിൽ AIFFനോ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോ ഒന്നും ഇതിന് യാതൊരു റോളും ഇല്ല. ഇത് നടത്തുന്നത് ഈ കളിയായിട്ട് ബന്ധപ്പെട്ട പ്രത്യേക ചില ആളുകളാണ്. ഈ കളിക്ക് വേണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഫുട്ബോൾ പ്ലെയർ ആയിരിക്കണം, അതിലുപരി നിങ്ങൾ നല്ലൊരു ഫൈറ്റർ ആയിരിക്കണം. പറഞ്ഞു വരുന്നത് നമ്മളെ കേരളത്തിലെ സെവൻസിനെ കുറിച്ചാണ്. പറയാതിരിക്കാൻ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. ഞാനും ഈ സെവൻസ് കളിച്ചു വന്നാണ്. നമ്മളെ കേരളത്തിലെ സെവൻസ് കളിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് ഭയങ്കരമായ സാമ്പത്തിക സപ്പോർട്ട് നൽകുന്നുണ്ട്. ചില കുടുംബങ്ങൾ പോലും കഴിഞ്ഞു പോകുന്നത് ഈ സെവൻസ് കളിക്കുന്ന പ്ലേയേഴ്സിന്റെ ആ ഒരു വരുമാനത്തിലൂടെയാണ്. ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഇതില് വലിയൊരു അനീതി നടക്കുന്നുണ്ട്. ഇവിടെ സെവൻസില് ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത് ഏറ്റവും നന്നായി ഫൗൾ കളിക്കുന്ന, അല്ലെങ്കിൽ എതിരാളിയുടെ കരിയർ അല്ലെങ്കിൽ ലൈഫ് തന്നെ തകർക്കുന്ന രീതിയിലുള്ള ഫൗളുകൾ ചെയ്തിട്ട് വളരെ ലാഘവത്തോടു കൂടി അത് കളിയുടെ ഭാഗമായിട്ട് കാണുന്ന പല പ്ലേയേഴ്സ് ഉണ്ട്. അങ്ങനത്തെ പ്ലേയേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഇന്ന് സെവൻസ് കളിക്കളത്തിലുള്ളത്. മാത്രമല്ല ഏറ്റവും കൂടുതൽ പൈസയും വാങ്ങുന്നത് അങ്ങനത്തെ പ്ലേയേഴ്സ് ആണ്. നിങ്ങളൊരു പക്ഷെ ഈ ഓരോ പ്ലേയേഴ്സ് വാങ്ങുന്ന പൈസയുടെ കണക്കൊക്കെ കേട്ടാ അന്തം വിട്ടു പോകും. അത്രയും ഏണിങ്സ് ചില പ്ലേയേഴ്സ് ഈ സീസണിൽ ഉണ്ടാക്കുന്നുണ്ട്. വളരെ നന്നായി കളിച്ചുണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇതുപോലെ തന്നെ ഇടി അല്ലെങ്കിൽ അടി കൂടി ഫൈറ്റ് ചെയ്തിട്ട് കളിക്കളങ്ങളിൽ ആവേശം ഉണ്ടാക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്. ഈ പ്ലേയേഴ്സിന് പറഞ്ഞൊന്നും കാര്യമില്ല. ഈ അടി പിടി ഉള്ളത് കൊണ്ടാണ് ഇവരെ കൂടുതൽ മാനേജർമാര് അടുത്ത കളികൾക്ക് വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ താരങ്ങൾക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യമുള്ളത്. ഇത് വലിയ അപകടമാണ്. കാരണം നന്നായി കളിക്കുന്ന ഫുട്ബോൾ പ്ലേയേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അവർക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടുന്നില്ല എന്നതിലുപരി അവരുടെ കരിയർ നശിച്ചു പോകും, അല്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇഞ്ചുറി ഉണ്ടാവും എന്നത് മാത്രമല്ല, ഒരുപക്ഷെ ലൈഫ് വരെ സെവൻസ് കളിച്ചിട്ട് മാരകമായ ഫൗളുകൾ ബാധിച്ചതുകൊണ്ട് ലൈഫ് വരെ പോയ പ്ലേയേഴ്സിനെ എനിക്കറിയാം. കളിയിൽ വരുന്ന ഫൗളുകളൊക്കെ കൃത്യമായി ഇടപെട്ട് കാർഡുകൾ കൊടുക്കേണ്ട റഫറികൾ പലപ്പോഴും സെവൻസ് മൈതാനങ്ങളിൽ കാണികളെക്കാൾ അപ്പുറമാണ്. വെറുതെ നോക്കി നിൽക്കുന്ന നോക്കുത്തികളായിട്ട് പല റഫറിമാരെയും കാണാം. സാധാരണ ഫുട്ബോൾ റഫറിമാര് റെഡ് കാർഡ് ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നാലൊന്നും സെവൻസിൽ റെഡ് കാർഡ് എടുക്കാൻ പാടില്ല. അതാണ് അതിലെ റഫറിമാർക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങൾ. കാരണം കുറച്ചൊക്കെ അടിയും പിടിയൊക്കെ ഉണ്ടായാലേ കളികൾ ആവേശം ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു വിഭാഗത്തിന്റെ വെപ്പ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വീഡിയോസ് കാണാം, ഇഷ്ടം പോലെ വീഡിയോസ്. കാണികൾ ഫോറിനേഴ്സ് വരെ നമ്മളെ നാട്ടിൽ വന്നിട്ട് ഇത്ര ധൈര്യത്തോടു കൂടി തെമ്മാടിത്തരം കാണിക്കുന്നത് നിങ്ങൾക്ക് കാണണമെങ്കിൽ സെവൻസിന്റെ ഗ്രൗണ്ടിൽ പോയി നോക്കിയാൽ മതി. അവിടെ ചില റഫറിമാരോട് പാവം തോന്നും, ചിലവർ പൊട്ടന്മാരെ പോലെ നിന്ന് കൊടുത്തിട്ട് കാർഡ് എടുക്കേണ്ടടുത്ത് കാർഡ് എടുക്കുന്നില്ല, എന്നാലോ കാർഡ് എടുത്തവരിരുന്ന് പ്ലേയേഴ്സ് കാർഡ് തട്ടിപ്പറിച്ച് അടി കൂടുന്ന സീനുകൾ വരെ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റും. അവിടെയും തീർന്നില്ല, റഫറിമാർക്ക് ചില ടീം മാനേജേഴ്സ് സങ്കടപ്പെടുന്നത് കാണുന്നുണ്ട്. നല്ല ടീം, അതായത് കൂടുതൽ കാണികൾ കളി കാണാൻ വരാൻ സാധ്യതയുള്ള ടീമുകളെ വിസിലൂതിക്കൊണ്ട് ഫൈനലിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്ന റഫറിമാരുണ്ട്. അതിനനുസരിച്ച് കമ്മിറ്റി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഞാനിത് അനുഭവിച്ചും കണ്ടും കേട്ടും ഉള്ള അറിവാണ്. അത് മാത്രല്ല, നിങ്ങൾക്കൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ കാണാം, സെവൻസ് കളിക്കളങ്ങളിൽ ടീമുകൾ ഇറക്കുന്ന മാനേജർമാർ എന്തിനാ ഇങ്ങനെ കമ്മിറ്റി, എന്തിനാ ഇങ്ങനെ ടൂർണമെന്റ് നടത്തുന്ന, പൈസ അവർക്ക് കൊടുത്താൽ പോരെ അല്ലെങ്കിൽ ട്രോഫി അവർക്ക് കൊടുത്താൽ പോരെ എന്ന് വിലപിക്കുന്ന ഒരുപാട് വോയിസുകളൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. അത് ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, അത് പല സോഷ്യൽ മീഡിയ പേജുകളിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഇത് ഇവിടെയൊക്കെ ഒരു മാന്യത ഉണ്ടെങ്കിൽ, ഫുട്ബോൾ കൊണ്ട് വെറും ഒരു സമ്പാദ്യം മാത്രമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇനി സെവൻസ് മൈതാനങ്ങൾ പോവാം. പക്ഷേ ഈ സിസ്റ്റങ്ങളൊന്നും മാറാൻ സാധ്യതയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട കാണികളോടാണ്, ഇങ്ങനത്തെ കളിക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെ ഗുസ്തി കളിക്കുന്ന ഫുട്ബോൾ പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്യരുത്. നിങ്ങളെ സപ്പോർട്ടുകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഫോളോവേഴ്സ് നിങ്ങളായി മാറുമ്പോഴൊക്കെയാണ് ഇതാണ് ശരി എന്നുള്ള തെറ്റിദ്ധാരണ അവർക്ക് വരുന്നത്. മാന്യമായി ഫുട്ബോൾ കളിക്കട്ടെ, നിങ്ങൾക്ക് അറിയുന്ന ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ഇല്ലേ, ഫുട്ബോൾ അടിപൊളിയായിട്ട് പ്രൊഫഷണൽ ഫുട്ബോളിനേക്കാൾ സീരിയസ് ആയിട്ട് സെവൻസിനെ സമീപിക്കുന്ന ഇഷ്ടം പോലെ പ്ലേയേഴ്സ് നിങ്ങൾക്ക് അറിയാം. എനിക്കറിയുന്ന ഇഷ്ടം പോലെ പ്ലേയേഴ്സ്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അങ്ങനത്തെ ഫുട്ബോൾ പ്ലേയേഴ്സിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക, അങ്ങനത്തെ ആളുകളെ സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ ഈ ഗുസ്തി കളിക്കാൻ പറ്റുന്ന ആളുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലേ. ടീം മാനേജേഴ്സ് ഇങ്ങനത്തെ ആളുകളെ വിളിക്കുള്ളൂ, കാരണം അവർക്ക് റിസൾട്ട് ആണ് പ്രധാനം. അതുകൊണ്ട് അങ്ങനത്തെ ആളുകളെ വിളിക്കുള്ളൂ. മറ്റൊരു വിഭാഗത്തോട് ഞാൻ പറയാനുള്ളത് എന്റെ പ്രിയപ്പെട്ട യുവതാരങ്ങളോടാണ്.
ലോക്കൽ സെവൻസുകൾ, ലോക്കൽ ഫൈവ്സുകൾ കളിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. താൽക്കാലികമായി നിങ്ങൾക്ക് കിട്ടുന്ന ചില പോക്കറ്റ് മണികൾ അല്ലെങ്കിൽ നിങ്ങളെ ആവശ്യങ്ങൾ നടത്താനുള്ള പൈസകൾ മാത്രമായി പോകരുത് നിങ്ങളുടെ കരിയർ. വിശാലമായ ഒരു ലോകം വരുന്ന ദിവസങ്ങളിലൊക്കെ ഇന്ത്യയിൽ football വികസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിശാലമായ ഒരു ലോകം നിങ്ങളുടെ മുന്നിലുണ്ട്. പ്രൊഫഷണൽ ആവാൻ വേണ്ടി ലൈഫ് ഒരു സെക്യൂർ ആകുന്ന രീതിയിലുള്ള കരിയർ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ലൈഫ്, ഇതൊക്കെ നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. കളിക്കളങ്ങളിൽ കാണികൾ നിങ്ങൾക്ക് വേണ്ടി ആർപ്പ് വിളിക്കാനുണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുണ്ടാവും. പക്ഷേ നിങ്ങൾ ഏത് തെരഞ്ഞെടുക്കണം, നിങ്ങൾ ഏത് വഴിക്ക് പോകണം എന്നുള്ളത് ബോധത്തോടു കൂടി തല കൊണ്ട് ആലോചിച്ച് തീരുമാനമെടുക്കുക. നല്ല മത്സരങ്ങൾ മാത്രം കളിക്കുക, സേഫ് ആയിട്ടുള്ള കളികൾ മാത്രം.